കുട്ടമ്പുഴ പഞ്ചായത്തിലെ പിണവൂർകുടി ആനന്ദൻകുടി റോഡിന്റെ നിർമ്മാണം തുടങ്ങി. നിർമ്മാണോദ്ഘാടനം രാജ്യസഭാ അംഗം എ എ റഹീം നിർവഹിച്ചു. 38 ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡ് നിർമ്മാണം പൂർത്തിയാക്കുക.
കുട്ടമ്പുഴ പഞ്ചായത്തിലെ പിണവൂർകുടി ആനന്ദൻകുടി റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. രാജ്യസഭാംഗം എ എ റഹീം അനുവദിച്ച 38 ലക്ഷം രൂപ ഉപയോഗപ്പെടുത്തിയാണ് റോഡിന്റെ നിർമ്മാണം. നിർമ്മാണോദ്ഘാടനം രാജ്യസഭാംഗം എ എ റഹീം നിർവഹിച്ചു.
ഇന്ന് ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. കാരണം, വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഇത്തരത്തിൽ നിങ്ങളുടെ യാത്ര, നിങ്ങളുടെ മറ്റാവശ്യങ്ങൾ, ഇതിനെല്ലാം വേണ്ടി വികസനത്തിന്റെ വഴിതെളിക്കാൻ ഒരവസരം ലഭിച്ചതിൽ അങ്ങേയറ്റത്തെ അഭിമാനവും സന്തോഷവും. 38 ലക്ഷം രൂപ എംപിലാഡ് ഫണ്ടിൽ നിന്ന് ഉപയോഗിച്ച്, അത് ടെൻഡർ ചെയ്ത് വരുമ്പോൾ 29 പരം ലക്ഷം രൂപയ്ക്കാണ്.
ആന്റണി ജോൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ എഫ്ഐടി ചെയർമാൻ ആർ അനിൽകുമാർ, സംസ്ഥാന യുവജന ക്ഷേമ board vice chairman S Satheesh, CPIM area secretary K A Joy, panchayat president കാന്തി വെള്ളക്കയ്യൻ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ കെ ദാനി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കെ ഗോപി, പഞ്ചായത്ത് അംഗം ബിനേഷ് നാരായണൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ സദാശിവൻ കെ ജി, ബിജു പനങ്കുഴി, കെ കെ ദാസപ്പൻ, മോഹനൻ പണലി, കെ കെ വിദ്യാധരൻ, ഊരുമൂപ്പന്മാരായ ശോഭന മോഹനൻ, K K Sreedharan, ADS secretary Shalima Aneesh, PWD executive എഞ്ചിനീയർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മൾ ആദ്യം അനുശോചനം രേഖപ്പെടുത്തേണ്ട പ്രിയപ്പെട്ട സന്തോഷും അതോടൊപ്പം തന്നെ ഒടുവിലായി നമ്മുടെ എൽദോസ്, രണ്ടുപേരുടെ ജീവൻ നഷ്ടപ്പെടുകയുണ്ടായി. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഈ വന്യമൃഗ ശല്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, യഥാർത്ഥത്തിൽ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ 972-ലെ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രശ്നമാണ് നിലനിൽക്കുന്നത്. അപ്പൊ അതിനകത്ത് മാറ്റങ്ങൾ വരുത്തുകയും സംരക്ഷിക്കപ്പെടേണ്ട വന്യമൃഗങ്ങളുടെ പട്ടിക അടക്കം പുനഃക്രമീകരിക്കേണ്ടത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പാർലമെന്റിനകത്തടക്കം അത്തരം ഇടപെടൽ ഉണ്ടാവേണ്ടതുണ്ട്.
MEDIA60, Kothamangalam.